15/5/2025 വെച്ചുള്ള ശനിയുടെ ഭാവമാറ്റം ഭരണി, പൂരം, പൂരാടം നക്ഷത്രക്കാർക്ക്. ഇത് കൂറ് വെച്ച് ഉള്ള മാറ്റമല്ല. കൂറ് വെച്ചാണെങ്കിൽ രണ്ടേകാൽ നക്ഷത്രം ഒന്നിച്ചിന് ഒന്നിച്ചാണ് മാറുക. പക്ഷേ അവർക്കൊന്നും ഒന്നിച്ച് അങ്ങനെ ഫലമൊന്നും മാറാൻ പോകുന്നില്ല. അപ്പം സൂക്ഷ്മമായി അറിയണ്ടെങ്കിൽ ഓരോ നക്ഷത്രം എടുത്ത് അതിൻ്റെ ഭാവം കണക്കാക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ മാറുന്നത് നോക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ ശനി ഭാവം വെച്ച് മാറുന്നത് ഭരണി, പൂരം, പൂരാടം നക്ഷത്രക്കാർക്കാണ് ഈ 15-ാം തീയതി വെച്ച്, 15 മെയ് വെച്ച്. അതുകൊണ്ട് ശനി നല്ല സ്ഥാനത്തേക്കാണ് മാറിയതെന്ന് വെച്ചുകൊണ്ട് നല്ല ഫലം കിട്ടണമെന്നൊന്നുമില്ല. കാരണം ഒരാളുടെ ഫലം തീരുമാനിക്കുന്നത് മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളും ആണ്. ഇപ്പം ശനി നല്ലയിടത്ത് വന്നാൽ ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം മോശമാണെങ്കിൽ ഈ പറയുന്ന നല്ലത് അധികമൊന്നും കിട്ടിയെന്ന് വരില്ല. അതുപോലെ ശനി മോശമിടത്താണ് വരുന്നത് എന്ന് വെച്ചിട്ട് മോശമാകണമെന്നൊന്നുമില്ല, മറ്റുള്ള ഗ്രഹങ്ങൾ നല്ലതാണെങ്കിൽ. അപ്പം പൊതുവെ ഫലം പല കാര്യങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇവിടെ ചിന്തിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ശനി നമുക്ക് നല്ലതാണോ മോശമാണോ ഈ ഭാവമാറ്റത്തിലൂടെ ചെയ്യാൻ പോകുന്നത് എന്നതാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഭരണി നക്ഷത്രക്കാർക്ക് ശനി നല്ല സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴത് മോശം സ്ഥാനത്തേക്ക് മാറിയിരിക്കുകയാണ്. അപ്പം പൊതുവേ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ എല്ലാം ഉണ്ടാക്കുന്ന അധിക ചെലവുകൾ. ഇതുവരെ നല്ല സ്ഥാനത്തായിരുന്നു, എല്ലാ കാര്യവും ഒരു ഈസി ഗോയിങ് എന്ന നിലയിലുള്ള സ്ഥലത്തായിരുന്നു. പക്ഷേ ഇനി അങ്ങനെയല്ല. കുറച്ച് ചെലവുകൾ, അനാവശ്യ ചെലവുകളും എല്ലാം ഉണ്ടാകും. പണം ചിലപ്പം എളുപ്പത്തിൽ നഷ്ടപ്പെട്ടെല്ലാം പോകാം. അല്ലെങ്കിൽ ആരെങ്കിലും പറ്റിക്കാനുള്ള വിദേശ ഇടപാടുകളെല്ലാം നടത്തുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ചതിയിൽപ്പെടുക, ആരെങ്കിലും പറ്റിക്കുക, ഇതിനെല്ലാം സാധ്യതയുള്ളൊരു സ്ഥലത്താണ് ശനി വന്നിരിക്കുന്നത്. അനാവശ്യമായ ചെലവുകൾ ഉണ്ടാവുക, അതിൻ്റെ പേരിൽ വേണ്ടാത്ത പ്രശ്നങ്ങളിലെല്ലാം കൊണ്ട് തലയിടേണ്ടി വരിക. ഇപ്പം പണമെല്ലാം കൊടുത്ത് കിട്ടാതെ അതിൻ്റെ പിന്നാലെ കേസും വഴക്കും എല്ലാം ആയിട്ട് നടക്കുന്ന തരത്തിലുള്ള അത്തരം ഒരു സ്ഥലത്താണ് ശനി വന്നിരിക്കുന്നത്. ആരോഗ്യപരമായിട്ട് ഒന്നും അത്ര നല്ലതല്ല. ഇപ്പം വാതസംബന്ധമായ അസുഖങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അവർക്ക് കാലിന് വാതസംബന്ധമായ പ്രശ്നങ്ങളെല്ലാം കാണാൻ സാധ്യതയുണ്ട്.
അപ്പം പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ വേണം. വല്ല എഗ്രിമെൻ്റെല്ലാം ഒപ്പിടുകയാണെങ്കിൽ നല്ലവണ്ണം ചിന്തിച്ചിട്ട് ചെയ്യണം. വിദേശത്തേക്ക് പോകാനെല്ലാം ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ പണമെല്ലാം കൊടുക്കുമ്പോൾ നല്ലവണ്ണം ചിന്തിച്ചിട്ട് പ്രവർത്തിക്കണം. ഇനി പോയാലും അതുകൊണ്ട് വേറെ ജോലികൾ കിട്ടുക, അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ പറ്റുക, അങ്ങനെ ചിലപ്പോൾ പോകാനെല്ലാം പറ്റിയേക്കാം. പക്ഷെ എന്നാലും എത്തിച്ചേരുന്നിടത്ത് അത്ര വലിയൊരു സുഖമൊന്നും ഈ ശനിയുടെ മാറ്റം കൊണ്ട് ശനി ചെയ്യാൻ പോകുന്നില്ല. ശനി കുറച്ച് പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കിയെന്ന് പറയാം. അപ്പോൾ പൊതുവെ ഭരണി നക്ഷത്രക്കാർക്ക് ഇതുവരെ നല്ല സ്ഥാനത്തായിരുന്നു ശനി. പക്ഷേ ഇനി അത്ര നല്ല സ്ഥാനത്തേക്കൊന്നുമല്ല വന്നിരിക്കുന്നത്. നമ്മൾ ഈ ഏഴര ശനി എന്നെല്ലാം പറയുന്ന മാതിരിയുള്ള ഒരു തുടക്കമായിട്ട് ഇതിനെ കാണുക. ഇനി പൂരം നക്ഷത്രത്തിനാണ്. പൂരം നക്ഷത്രത്തിന് മോശ സ്ഥാനത്ത് തന്നെയാണ് ഇപ്പൊ ശനി സഞ്ചരിക്കുന്നത്. ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ, വിവാഹമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ഒരു സ്ഥലത്തായിരുന്നു ശനി നിൽക്കുന്നത്. അപ്പൊ ശനി നല്ല സ്ഥാനത്തൊന്നുമല്ല. ഈ കണ്ടക ശനി എന്നെല്ലാം പറയുന്ന മാതിരിയുള്ള ഒരു അവസ്ഥയാണ്. എന്നാൽ അതിൽ നിന്ന് ശനി മാറുകയാണ്. അപ്പോൾ ആ നിലയിൽ ചിന്തിക്കുമ്പോൾ കുറച്ച് ബെറ്റർ ആണെന്ന് പറയാം. എന്നാലും നല്ല സ്ഥാനമെന്നൊന്നും പറയാൻ പറ്റുന്ന സ്ഥാനമല്ല. ചില കാര്യങ്ങളെല്ലാം തടസ്സങ്ങളെല്ലാം ഉണ്ടായാലും തടസ്സങ്ങളെല്ലാം തട്ടി നീക്കി ചിലപ്പോൾ പോകാൻ പറ്റിയേക്കാം. ആരോഗ്യപരമായ കാര്യങ്ങൾക്കെല്ലാം ചെറിയൊരാശ്വാസം ഉണ്ടാകാമെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ കാണുകയും ചെയ്യും. അപ്രതീക്ഷിതം എന്ന് പറയുന്നത് രോഗമായിട്ടല്ല അതിനെ കാണേണ്ടത്. എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴുക, അല്ലെ പല പകർച്ചപ്പനികൾ, പകർച്ച പെട്ടെന്നുള്ള ചില അസുഖങ്ങളുണ്ടല്ലോ. സാധാരണ ശാരീരികമായ അസ്വസ്ഥതയല്ല ഈ പകർച്ചപ്പനിയെല്ലാം മാതിരിയുള്ളതെല്ലാം പെട്ടെന്ന് നമ്മളെ കയറി പിടിക്കാനുള്ള, അതായത് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളത്, അങ്ങനത്തെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകാം. അതേപോലെ എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാതെയെല്ലാം സൂക്ഷിക്കണം. എന്നാൽ ദാമ്പത്യപരമായ പ്രശ്നത്തിനെല്ലാം ചെറിയ ഒരു മാറ്റം കണ്ടേക്കാം. പക്ഷെ എന്നാലത് 100% ഗുണത്വം ഉള്ള സ്ഥലത്തേക്കല്ല ശനി വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നുള്ളതിൽ നിന്നും ഒരു ചെറിയ മാറ്റം എന്ന നിലയിൽ അതിനെ കാണണം. അപ്പോൾ പൂരത്തിനും ഇതുവരെ മോശ സ്ഥലത്ത് തന്നെയാണ്, വളരെ മോശ സ്ഥലത്താണ്. ഇപ്പൊ അതിൽ നിന്ന് കുറച്ചൊന്ന് മാറി, ആ ഉള്ള മോശത്തുനിന്ന് കുറച്ചൊരു കുറവുണ്ടായി എന്ന നിലയിൽ ശനിയെ കാണണം.
ഇനി പൂരാട നക്ഷത്രക്കാർക്കാണ്. പൂരാട നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ശനി നിൽക്കുന്നത് നല്ല സ്ഥാനത്താണ്. എല്ലാ കാര്യത്തിനും ഒരു അനുകൂലമായ നിലയിലായിരുന്നു ശനി ഇതുവരെ നിന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി ശനി കടക്കാൻ പോകുന്നത് അത്ര നല്ല സ്ഥാനത്തേക്കല്ല, കുറച്ച് മോശ സ്ഥാനത്തേക്ക് തന്നെയാണ്. വേണമെങ്കിലും കണ്ടകശനി എന്നെല്ലാം വേണമെങ്കിലും പറയാം. ആ തരത്തിലുള്ളൊരവസ്ഥയാണ്. അപ്പോൾ ശനി കുടുംബപരമായി ചെറിയ അത്ര നല്ലതൊന്നുമല്ല. അപ്പം പരീക്ഷക്കെല്ലാം പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നല്ലവണ്ണം പഠിക്കണം. അതായത് പെട്ടെന്ന് പോയിട്ടങ്ങ് പാസ്സായി കളയുന്ന നിലയിലേക്കൊന്നും ചിന്തിക്കരുത്. നല്ലവണ്ണം പഠിച്ചാൽ മാത്രമേ പരീക്ഷയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഗുണം കിട്ടുകയുള്ളൂ. അപ്പോൾ പഠിപ്പിലെല്ലാം നല്ലവണ്ണം ശ്രദ്ധിക്കുക. കുടുംബപരമായ കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. അതുമാതിരി വസ്തു വാഹനങ്ങളെല്ലാം വാങ്ങാനോ വിൽക്കാനോ എല്ലാം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ലവണ്ണം ചിന്തിച്ചിട്ട് തന്നെ ചെയ്യണം. അല്ലെങ്കിൽ അതിനെല്ലാം ഒന്നിക്ക് വസ്തുവാഹനങ്ങളെല്ലാം വിൽക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിനെല്ലാം ഡിലേ വരാം, കാലതാമസം വരാം. അല്ലെങ്കിൽ കൊടുക്കുമ്പോൾ നമുക്ക് വില കിട്ടാത്ത അവസ്ഥ വരിക. ഇപ്പം വീട് നിർമ്മാണത്തിനെല്ലാണെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങളെല്ലാം കാണുക. അങ്ങനെയെല്ലാം ഉള്ളൊരു സ്ഥലത്തേക്കാണ് പൊതുവെ ശനി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് അത്ര നല്ല സ്ഥാനമൊന്നുമല്ല. അപ്പോൾ ഇതുവരെയുള്ളതിനെ അപേക്ഷിച്ച് പൂരാടം നക്ഷത്രക്കാർക്കും കുറച്ച് മോശ സ്ഥാനത്താണ് ശനി വന്നിരിക്കുന്നത്. അപ്പം കണ്ടകശനി ഏഴര ശനി എന്നെല്ലാം പറയുമ്പോഴും എല്ലാവരും അതിനെയൊന്നും അങ്ങനെ ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ശനിയുടെ ലഗ്നാധിപത്യമെല്ലാം നോക്കിക്കൊണ്ട് വേണം. ഇപ്പം ചിലവർക്ക് ശനി യോഗകാരകനായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഈ കണ്ടകശനി ഏഴര ശനി എന്നെല്ലാം പറയുമ്പോൾ അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ജാതകത്തിൽ ശനി വളരെ മോശമാകുമ്പോഴാണ് ഈ കണ്ടകശനി ഏഴര ശനി എന്നെല്ലാം പറയുമ്പോൾ അത് കൂടുതൽ മനുഷ്യന് എഫക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ പറയുന്നതിലൊന്നും പൊതുവേ അത്ര വലിയ പ്രാധാന്യമൊന്നുമില്ല. അത് നമ്മളെ ജാതകത്തിലെ ശനിയുടെ സ്ഥിതി, ഭാവാധിപത്യം, ശനിക്ക് ഏത് ഭാവത്തിൻ്റെ ആധിപത്യമാണ് ഉള്ളത് എന്നതെല്ലാം ചിന്തിച്ചിട്ടാണ് അതെല്ലാം തീരുമാനിക്കേണ്ടത്. അല്ലാതെ വെറുതെ കണ്ടകശനി ഏഴര ശനി എന്നൊന്നും പറയുന്നതിൽ വലിയ കാര്യമൊന്നും ഇല്ല. അതുകൊണ്ടാണ് അതുപോലെ വേണമെങ്കിൽ കണക്കാക്കാമെന്നെല്ലാം പറഞ്ഞത്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ ഭരണി പൂരാടം നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല സ്ഥലത്തായിരുന്നു ശനി ഉണ്ടായിരുന്നത് ഇതുവരെ. ഇനി കടക്കാൻ പോകുന്നത് അവർക്ക് ഭരണി പൂരാടം നക്ഷത്രക്കാർക്ക് മോശ സ്ഥാനത്താണ്.
പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ഇതുവരെ നടന്നത് മോശ സ്ഥാനത്തായിരുന്നു, വളരെ മോശ സ്ഥാനത്തായിരുന്നു, കണ്ടകശനി എന്നെല്ലാം പറയുന്ന മാതിരിയുള്ളത്. അപ്പൊ അതിൽ നിന്നൊരു ചെറിയ മാറ്റം വന്ന നിലയിൽ അതിനെ കാണണം. എന്നാലും നല്ല സ്ഥാനമൊന്നുമല്ല, അത്ര ഗുണമുള്ള സ്ഥാനത്തൊന്നുമല്ല. അപ്പൊ ശനി വലിയ ഗുണങ്ങളൊന്നും ചെയ്യാൻ പോകുന്ന തരത്തിലല്ല നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ പൊതുവെ ഭരണി, പൂരം, പൂരാട നക്ഷത്രക്കാർക്ക് ശനിയുടെ മാറ്റം, ശനി വലിയ ഗുണമൊന്നും ചെയ്യാത്ത സ്ഥലത്തേക്കാണ് മാറിയിരിക്കുന്നത്. ഇതാണ് 15/5/2025 വെച്ചിട്ടുള്ള ശനിയുടെ ഭാവമാറ്റ ഫലം ഭരണി, പൂരം, പൂരാടം നക്ഷത്രക്കാർക്ക്.